പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരികയാണ്. അൽഹംദുലില്ലാ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. കൂടാതെ എൻ്റെ ജീവിതത്തിലുണ്ടായ ചില അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. പലരും ചോദിച്ചു, ഉസ്താദെ, ഈ പെട്ടെന്നുള്ള മരണം അത് നല്ലതാണോ ചീത്തതാണോ? പെട്ടെന്ന് മരിക്കുക അത് നല്ല മരണത്തിൻ്റെ ലക്ഷണമാണോ മോശപ്പെട്ട മരണത്തിൻ്റെ ലക്ഷണമാണോ എന്ന് ഒരാൾ ചോദിച്ചു. ആ ഒരു സംശയം നമ്മളിൽ പലർക്കും ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ മറുപടി പറയാം. പിന്നെ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നമ്മുടെ ദുആകളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കുഞ്ഞൻ ദുആ, അതിൻ്റെ പ്രതിഫലം വളരെ വലുതാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് ആ ദുആയും അതിൻ്റെ അർത്ഥവും നമുക്കൊന്ന് പഠിക്കാം. കൂടാതെ ഈ വെള്ളിയാഴ്ച രാവിലും നാളെ പകലിലും ഇനിയുള്ള ദിവസങ്ങളിലേക്ക് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ത്വാഹ, ആ സൂറത്തു ത്വാഹയുടെ പ്രതിഫലം നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരു വീഡിയോയിലൂടെ അതിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി. സൂറത്തു ത്വാഹയിലെ നാല് ആയത്തുണ്ട്. സൂറത്തു ത്വാഹയിലെ നാലായത്ത് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിത്തരുന്ന ഒരായത്താണ്. പ്രത്യേകിച്ച് മക്കളുള്ളവർ എന്തായാലും ഓതിയിരിക്കേണ്ട ആയത്താണ്. ആ ആയത്ത് ഏതാണ്, അതിൻ്റെ അർത്ഥം, പിന്നെ അതുപോലെ തന്നെ ആ ആയത്തിൻ്റെ നേട്ടം എന്താണ്, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് സമയം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും സ്വർഗത്തിന്റെ അഹ്ലികാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാ. പ്രിയം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അല്ലാഹു ഖൈറും സലാമത്തും റാഹത്തും ഇസ്സത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ പവിത്രമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ അവസാനത്തേതും നാലാമത്തേതുമായ വെള്ളിയാഴ്ച രാവിലേക്ക് നമ്മൾ കടക്കാൻ പോകുകയാണ്. അതായത് ഇന്നിപ്പോൾ വ്യാഴാഴ്ച, റബീഉൽ അവ്വൽ മാസത്തിന്റെ നാലാമത്തെ വ്യാഴാഴ്ച ദിവസമാണ് നാളെ നാലാമത്തെ വെള്ളിയാഴ്ച ദിനം. ഇപ്രാവശ്യം നമുക്ക് അൽഹംദുലില്ലാ അഞ്ച് തിങ്കളാഴ്ചകൾ ഈ റബീഉൽ അവ്വലിൽ നമുക്ക് കിട്ടും. ഈ വരുന്ന ഇരുപത്തി ഒൻപതാമത്തെ രാവെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച രാവാണ്. തിങ്കളാഴ്ച രാവും ഇരുപത്തി ഒൻപതാം രാവും. റബീഉൽ അവ്വൽ ഈ വർഷം നമുക്ക് തുടങ്ങിയത് ഒരു തിങ്കളാഴ്ച രാവിലായിരുന്നു. ഇപ്പോൾ റബീഉൽ അവ്വൽ അവസാനിക്കാൻ പോകുന്നതും ഒരു തിങ്കളാഴ്ച രാവിലാണ്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന, നമ്മൾ പറയുന്ന, നമ്മൾ കേൾക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ എല്ലാം അള്ളാഹു തആല സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നമുക്ക് ഓരോരുത്തർക്കും റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു രണ്ട് അനുഭവം പറയാം. ഒന്ന്, പരിപാവനമായ റബീഉൽ അവ്വൽ മാസത്തിലാണല്ലോ നമ്മളെല്ലാവരും ഉള്ളത്. ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെട്ട ഒരു സ്ഥലമാണല്ലോ കടുവാപ്പള്ളി. നിങ്ങളൊക്കെ പോയിട്ടുണ്ടാകും. കടുവാപ്പള്ളി മഹല്ലിൽപ്പെട്ട പലരും നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുണ്ട്. അതൊരു വലിയൊരു സിയാറത്ത് കേന്ദ്രമാണ്. വലിയൊരു മഹാൻ അവിടെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ എല്ലാ വർഷവും ഉറൂസുകളൊക്കെ നടക്കാറുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഈ പ്രാവശ്യം ആ കടുവാപ്പള്ളിയിൽ ഒരു മതപ്രഭാഷണമുണ്ടായി, ഒരു വഅളുണ്ടായി. അപ്പോൾ അതിനുവേണ്ടി ട്രെയിനിൽ പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരു അമുസ്ലിം ചെറുപ്പക്കാരനാണ് ഇരുന്നത്. അപ്പോൾ മൂപ്പരുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ എവിടെയാണ് സ്ഥലം, എന്താണ് ജോലി, അങ്ങനെ ഇങ്ങനെ പറയുന്ന സമയത്ത് എന്നോട് അയാൾ ഒരു സ്വാഭാവികമായ സംശയം ചോദിച്ചതാണ്. ഇപ്പോൾ മുഹമ്മദ് നബിയുടെ, മുഹമ്മദ് നബി, അവർ നബി എന്നൊക്കെയാണല്ലോ പറയുക, മുഹമ്മദ് നബിയുടെ ജന്മദിനമാണല്ലോ ഈ മാസം. അതെ, നമ്മൾ പറഞ്ഞു, അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനമാണ്. അവരൊക്കെ പറയുന്നു മുഹമ്മദ് നബി എന്ന് കേൾക്കുമ്പോൾ എൻ്റെയൊക്കെ മനസ്സിൽ വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ അവരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു ഉസ്താദായിട്ടാണ്. ഒരു വലിയൊരു ഉസ്താദ്, ഒരു ഒരു ഷാളൊക്കെ ഇട്ട് തൊപ്പിയും തലപ്പാവൊക്കെ കെട്ടി പള്ളിയിൽ എപ്പോഴും ദിക്റും സ്വലാത്തും ദുആയൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരു ഉസ്താദ് എന്നാണ് നബിയെ പറ്റി അവരൊക്കെ കരുതിയത്. അങ്ങനെയാണോ എന്ന് ചോദിച്ചു. അതായത് സാധാരണക്കാരായ നമ്മളുമായിട്ടൊരു ബന്ധമില്ലാത്ത ആളാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ മുസ്ലിമീങ്ങൾ, മുസ്ലിമീങ്ങൾ എന്നല്ല, നമ്മളെല്ലാവരും മനുഷ്യർ, അവരേതെല്ലാം മേഖലയിൽ ബന്ധപ്പെടുന്നു അവിടെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യൊപ്പുണ്ടെന്നാണ്. അതായത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചപ്പോൾ തന്നെ വലിയൊരു ഉസ്താദായിട്ട് വലിയൊരു തങ്ങളായിട്ട് അങ്ങനെയല്ല. നബി തങ്ങൾ എന്താണ് ജനിച്ചപ്പോൾ എന്താണ് അനാഥ ബാലനായിട്ടാണ്. അപ്പോൾ ഒരു അനാഥയുടെ വേദന ആ റസൂലുള്ളാഹിക്ക് അറിയാം, അല്ലെ? ഒരു അനാഥ കുട്ടിയുടെ വേദന അറിയാം. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്ത്, ഓ, സ്വന്തം മക്കളെ അനാഥ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, താലോലിക്കാൻ പാടില്ല എന്നാണ്. ഏഹ് ഒരു ഇപ്പൊ അനാഥ കുട്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തെരഞ്ഞുപിടിച്ച് നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ വിധവകളായ ആളുകളുണ്ടാകും, അവർക്കും വേണ്ട സഹായങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കണമെന്നാണ്. അപ്പോൾ ആ ആ മുസ്ലിം കൂട്ടുകാരനോട് ഞാൻ പറഞ്ഞു കൊടുത്തത്, നമ്മൾ ഏതൊക്കെ മേഖല, ഇപ്പൊ കച്ചവടക്കാരനാണ് അല്ലെ, പലരും ഒക്കെ കച്ചവടം ചെയ്യുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആരായിരുന്നു? ഒരു കച്ചവടക്കാരനായിരുന്നു. എങ്ങനെ ഒരു കച്ചവടക്കാരൻ ആവണം, എങ്ങനെ ആവാൻ പാടില്ല, വ്യക്തമായ മാതൃക ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലുണ്ട്. നബി തങ്ങൾ ഒരു പിതാവാണ്. എങ്ങനെയായിരിക്കണം ഒരു പിതാവ്, നല്ല മാതൃകയുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭർത്താവാണ്. എങ്ങനെയാണ് തൻ്റെ ഭാര്യമാരോട് പെരുമാറേണ്ടത് കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കൂട്ടുകാരനാണ്. കൂട്ടുകാരോട് എങ്ങനെയാണ് പെരുമാ, എല്ലാ മേഖലയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മാതൃക കാണിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതം കണ്ടിട്ടാവണം നബിയെ മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, ഇതൊന്നും കണ്ടിട്ടല്ല മറ്റുള്ള മതവിശ്വാസികൾ നമ്മളെ വിലയിരുത്തുന്നത്. നമ്മുടെ പുറത്തുള്ള സ്വഭാവം, നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്, നമ്മുടെ ഈ ഇടപാടുകളൊക്കെ എങ്ങനെയാണ്, കടം വാങ്ങിച്ചാൽ നമ്മൾ തിരിച്ചു കൊടുക്കുന്നു, ഇതൊക്കെ നോക്കിയിട്ടാണ് നബിയെ അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ, നമ്മുടെ സ്വഭാവം നമ്മൾ നന്നാക്കണം. ഹുസ്നുൽ ഖുൽഖ് ഉണ്ടാവണം. ഈ പറയുന്ന എനിക്കും വേണേ നിങ്ങൾക്കും വേണം. മറ്റുള്ള ഇപ്പം നമ്മുടെ അയൽവാസികൾ ഒരുപാട് അമുസ്ലിം കൂട്ടുകാരുണ്ടാവും അല്ലെ, അമുസ്ലിമീങ്ങൾ ഒരുപാട് പേരുണ്ട്, ക്രൈസ്തവ ഹൈന്ദവ കുടുംബങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരുടെ ഭാഗത്ത് നിന്നും ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം. സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അവർ പറയണ നമ്മൾ നല്ലതാണെന്ന്, അതായത് അവർ നല്ല ആൾക്കാരാണ് കേട്ടോ, നല്ല പെരുമാറ്റമാണ്, എന്താണ് നല്ല സ്വഭാവമാണ്, അവരിൽ നിന്നും ഒരു ഉപദ്രവമില്ല എന്നുള്ള ഒരു വാക്ക് അവരിൽ നിന്നും കിട്ടിയാലാണ് നമുക്ക് സ്വർഗം കിട്ടുക. അയൽവാസി ഉപദ്രവിക്കുന്ന അവൻ എന്താണ് ഹിന്ദു അല്ലേ, നമുക്ക് എന്തും ചെയ്യാം, അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നമ്മളങ്ങനെ ചിന്തിക്കുന്നൊന്നല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ വേസ്റ്റ് വെള്ളം അവരുടെ പറമ്പിലേക്ക് ഒഴുക്കുക, അല്ലെങ്കിൽ എന്താണ് അവരുടെ കിണറിലേക്ക് നമ്മുടെ വീട്ടിലെ ഈ മരമൊക്കെ ചാഞ്ഞ് നിൽക്കുന്നുണ്ട്, അപ്പം നമ്മുടെ മരത്തിൽ നിന്നും ഇലകളൊക്കെ വീണിട്ട് അവരുടെ കിണർ ചീത്തയാകുന്നു. അങ്ങനത്തെ ഒരു നമ്മളെ കൊണ്ടോ നമ്മുടെ വസ്തുവകകൾ കൊണ്ടോ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകുന്ന ഒരു കാര്യവും ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ അത് നമുക്ക് മാത്രമല്ല നബിതങ്ങൾക്കും കേടാ. നമ്മൾ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാണം കെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നല്ല പെരുമാറ്റം, അയൽവാസികളോടൊക്കെ നല്ല പെരുമാറ്റം, പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നിപ്പോ ഒരുപാട് കംപ്ലൈന്റ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ ചില ഭാഗത്തുകളിൽ അവിടെ മുസ്ലിമീങ്ങളാണെങ്കിൽ വീട് വാടകയ്ക്ക് കൊടുക്കൂല എന്നാണ്. അതായത് മുസ്ലിം ആണെങ്കിൽ വീട് കാരണം അവർക്ക് പൊറുതിമുട്ടി, ഏതോ ഒരു മുസ്ലിം പേരുകാരൊക്കെ വന്നിട്ട് ഒരുപാട് വേണ്ടാത്തരങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പൊ മൊത്തം മുസ്ലിമീങ്ങൾക്കത് എന്താണ് നാണക്കേടാണ്. അതുകൊണ്ട് നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല. അത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണ് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമത്, നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രസംഗിക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പൊ അവിടെ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അപ്പൊ അവിടെ ഒരു ഉപ്പുണ്ട്, ഒരു എഴുപത് ചില്ലാണം വയസ്സുള്ള ഒരു വാപ്പ. അദ്ദേഹം കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. മരണപ്പെട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവിടെ ചെന്നപ്പോൾ എനിക്ക് എന്താണ് ഭക്ഷണം ഇട്ട് തന്നു. അദ്ദേഹത്തിന്റെ കണ്ണ് കാണൂല, കണ്ണ് ചെറിയ നേരിയ കാഴ്ചയുള്ളൂ. പക്ഷെ അഞ്ചു വക്കത്ത് നിസ്കാരത്തിനും പള്ളിയിൽ പോകും. പള്ളിയും വീടും തമ്മിൽ കുറച്ച് ദൂരമുണ്ട്, പക്ഷെ വടി ഇങ്ങനെ ചെറിയതായിട്ട് കുത്തിപ്പിടിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ പള്ളിയിലേക്ക് പോകും. പിന്നെ അദ്ദേഹം വരുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് വഴിയൊക്കെ മനപ്പാഠമാണ്. ഈ കണ്ണ് കാണാത്തവർക്ക് അങ്ങനെ ഒരു കഴിവ് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ടാവും, അവർ ഉൾക്കാഴ്ച ഉണ്ടാവുമല്ലോ. അപ്പൊ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം പ്രത്യേകമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അവിടെ വെച്ച് ദുആ ചെയ്ത് പോരുന്ന സമയത്ത് അദ്ദേഹം കൈപിടിച്ചിട്ട് പറഞ്ഞത് ആഖിബത്ത് നന്നാവാൻ നിങ്ങൾ ദ്വാരക്കണേ എന്നൊരൊറ്റ വാക്കാ പറഞ്ഞത്. അല്ല കണ്ണിന് കാഴ്ച കിട്ടണമെന്നോ ഓപ്പറേഷൻ ഉണ്ടോ ഒന്നുമല്ല പറഞ്ഞത്, ആക്കിബത്ത് നന്നാവാൻ നിങ്ങൾ ദ്വാരക്കണേന്നാ പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം മരണപ്പെട്ടു. അള്ളാഹുവെ പടച്ചവനെ, അദ്ദേഹം നമ്മുടെ ക്ലാസ്സൊക്കെ കേൾക്കുന്നവരായിരുന്നു എന്നാണ്. അള്ളാഹുവെ അദ്ദേഹത്തിന് നീ സ്വർഗം കൊടുക്കണം. ഇങ്ങനെ എത്രയോ ആളുകൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായി കേട്ടുകൊണ്ടിരുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ മരണപ്പെട്ടു പോയി. അള്ളാഹു എല്ലാവർക്കും സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഈ മരണത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ദുആ ചെയ്യാറുണ്ട്, അള്ളാഹുവെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ എന്നല്ലേ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ നമ്മൾ ദുആ ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ ദുആ ചെയ്യണം. കാരണം നമ്മുടെ ഈ കാലത്ത് ഈ പെട്ടെന്നുള്ള മരണം നല്ലതാണോ ചീത്തതാണോ അതൊരു ചർച്ചയാണ്. പെട്ടെന്നുള്ള മരണം, ഈ പ്രവാചകന്മാരാകുന്ന പലരും മരണപ്പെട്ടത് പെട്ടെന്നാണെന്നാണ്. ദിവസങ്ങളോളം രോഗിയായിട്ട് കിടന്ന മഹാനായ ദാവൂദ് നബി, സുലൈമാൻ നബി, ഇവരൊക്കെ പെട്ടെന്ന് മരണപ്പെട്ടു പോയവരാണ്.
അതായത് പെട്ടെന്നുള്ള മരണം, ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ പെട്ടെന്ന് മരിക്കുക അല്ലെങ്കിൽ താമസിച്ച് മരിക്കുക അങ്ങനെയൊന്നുമില്ല, അയാൾക്ക് എപ്പോൾ മരിച്ചാലും സ്വർഗ്ഗമാണ്. എന്നാൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ആളുകൾ, നമ്മളൊക്കെ ഒരു ദിവസം എത്രയോ തെറ്റുകൾ ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ തൗബ ചെയ്യാൻ മറന്നു പോകുന്നവരാണ് അല്ലേ? ഇസ്തിഗ്ഫാർ പറയാൻ മറന്നു പോകുന്നു, അള്ളാഹുലേക്ക് പാപമോചനം തേടാനൊക്കെ നമ്മൾ മറന്നു പോകാറുള്ളവരാണ്. അതുപോലെ പൈസ വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാൻ നമ്മൾ മടി കാണിക്കുന്നവരാണ്. അപ്പം ഇങ്ങനെയുള്ള നമ്മളെയൊക്കെ ഈ സാഹചര്യത്തിൽ പെട്ടെന്നുള്ള മരണം അത് നമുക്കൊരു വലിയ പ്രതിസന്ധിയായിരിക്കും. അതുകൊണ്ട് ഏത് സമയത്തും മരണം വന്നാൽ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന നിലയിൽ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും എന്ത് ചെയ്യണം? തയ്യാറായിരിക്കണം. തയ്യാറായിരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ മരിക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് നമ്മുടെ കടങ്ങളൊക്കെ നമ്മൾ കൊടുത്തു വീട്ടുക, ഇബാദത്തുകളുടെ കാര്യം കൃത്യമാക്കുക, പ്രത്യേകിച്ച് നിസ്കാരം, അതുപോലെ തന്നെ ഖളാ ആയിപ്പോയ നോമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഖളാ വീട്ടുക, പിന്നെ സ്വദഖകൾ കൊടുക്കുക, വിശുദ്ധമായ ഖുർആൻ പാരായണം, പ്രത്യേകിച്ച് ഇന്ന് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് കൂടിയാണ്. അതുകൊണ്ട് നല്ലവണ്ണം ദുആ ചെയ്യുക, ഇസ്തിഗ്ഫാർ പറയുക. ഒരു മനുഷ്യൻ രാവിലെയും വൈകിട്ടും, ഞാൻ മുമ്പ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, രാവിലെയും വൈകിട്ടും നൂറ് പ്രാവശ്യം വീതം ഇസ്തിഗ്ഫാർ പറയണം. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ കിടക്കുന്നതിന് മുമ്പും അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ് കിടക്കുക. ഇത് ഒരു ആഴ്ച നമ്മൾ തുടർച്ചയായി ഒന്ന് കൃത്യമാക്കി നോക്കിയാൽ ഇൻഷാ അല്ലാഹ് വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ സമ്പത്ത് വരും, നമുക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ടാകും, ഒരു വല്ലാത്തൊരു എനർജി ഫീൽ ചെയ്യും, മനസ്സിനൊരു സന്തോഷം സമാധാനം ഒക്കെ ഉണ്ടാകും, കുടുംബത്തിലൊരു സ്വസ്ഥത ഉണ്ടാകും. എന്ത് രാവിലെയും വൈകിട്ടും നൂറ് പ്രാവശ്യം വീതം ഇസ്തിഗ്ഫാർ മറന്നു പോവണ്ട. വെള്ളിയാഴ്ച രാവാണ്, സൂറത്തുൽ കഹഫിന്റെ കാര്യം വിട്ടുപോവണ്ട. പിന്നെ നഖം മുറിക്കാനുള്ളവരെ ഇന്നത്തെ അസർ നമസ്കാരത്തിന് ശേഷം പരമാവധി നഖമൊക്കെ ഒന്ന് മുറിച്ച് വെക്കുക. പിന്നെ നാളെ ജുമുഅ നേരത്തെ പള്ളിയിലേക്ക് പോവുക, നല്ലവണ്ണം ദുആ ചെയ്യുക. ദുആയിൽപ്പെട്ടതാ ഒരു ദുആ ഞാൻ ഇൻഷാ അല്ലാഹ് ഇന്ന് പറഞ്ഞുതരാം. അതായത് പെട്ടെന്ന് നമുക്കറിയാൻ പറ്റൂല എപ്പോഴാണ് റബ്ബെ മരിക്കുക എന്നല്ലേ. ഞാൻ നിങ്ങളൊക്കെ മരിക്കും, പക്ഷെ എപ്പോഴാണ് മരിക്കുക എന്നറിയില്ല. അതുകൊണ്ട് ഒരു ദുആ നമ്മൾ നിത്യമായി കൊണ്ടു നടക്കണം. ഏതാണ് ദുആ? അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ എന്ന് പറഞ്ഞ്, അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുവേ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ, സ്വാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ, നല്ല മരണം തരണേ അല്ലാ എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. പറ, അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ദുആ മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ പരമാവധി സ്വലാത്ത് ചൊല്ലിക്കോ, സ്വലാത്ത് ചൊല്ലിക്കോ. ഒരു സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ ഇപ്പൊ തന്നെ ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലിക്ക്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഒരു ദിവസം ഒരു സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ അവനിക്ക് അള്ളാഹു കൊടുക്കുന്നത് പത്ത് തിന്മകൾ മായ്ച്ചു കളയുന്നതാണ്, പത്ത് നന്മകൾ അള്ളാഹു എഴുതുന്നതാണ്, പിന്നെയോ പത്ത് പദവികൾ അള്ളാഹു ഉയർത്തുന്നതാണ്, പത്ത് ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റുന്നതാണ്, പത്ത് ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് മുഅ്മിനെ, ഇന്ന് ഒരുപാട് സ്വലാത്ത് ചൊല്ലാം. നമുക്ക് അതത് സ്വലാത്ത് നമ്മൾ ചൊല്ലാറുണ്ട്, താജ് സ്വലാത്ത് ചൊല്ലാറുണ്ട്. നമ്മുടെ വൈകുന്നേരത്തെ മജ്ലിസിൽ അൽഹംദുലില്ലാ നിരവധി സ്വലാത്ത് നമ്മൾ ചൊല്ലാറുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, സൂറത്തുൽ കഹ്ഫ് നമ്മൾ ഓതാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ എന്തായാലും മറന്നു പോവാതെ ഓതേണ്ട ഒരു സൂറത്താണ്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച എന്നല്ല എല്ലാ ദിവസവും ഓതണം, സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് നിങ്ങൾ ഓതാറുണ്ടാകും അല്ലെ? സൂറത്തുൽ മുൽക്കിന്റെ പ്രതിഫലം ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഖബറിന്റെ അദാബിനെ തൊട്ടുള്ള കാവലാൻ, ഇതറിയാമല്ലോ. സൂറത്തുൽ വാഖിഅ ദാരിദ്ര്യത്തെ തൊട്ടുള്ള വലിയ കാവലാണേ. അതുപോലെ തന്നെ സൂറത്തു ദഹ്ർ, സൂറത്തു സജദ, സൂറത്തുൽ മുൽക്ക് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖൂൻ, ഇതൊക്കെ നമ്മൾ നിസ്കാരത്തിൽ തന്നെ ഓതണമെന്നല്ല, അതല്ലാതെയും നമുക്ക് ഓതാം. സൂറത്തു ത്വാഹയുടെ പ്രതിഫലം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലെ? നിക്കാഹ് ശരിയാവാത്ത ആളുകളുണ്ടെങ്കിൽ സൂറത്തു ത്വാഹ ഓതി തുടങ്ങിക്കോ, ഒരുപാട് നേട്ടമാണ്. സൂറത്തു ത്വാഹയിലെ ഒരായത്താണ് റബ്ബിശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സൂറത്ത് തൗബയുടെ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് ആയത്താണെന്നാണ് കേട്ടോ തോന്നുന്നത്, അല്ലെങ്കിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഈ ആയത്തുകൾ റബ്ബിശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി, ഈ ആയത്തുകൾ ഈ ആയത്തുകൾ അത്ഭുതപ്പെടുത്തുന്ന ആയത്ത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഓതിയ ആയത്താണ്. മഹാനവറുകൾ ഫിർഔനിനെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് മഹാനവറുകൾ പറഞ്ഞ ചില കാര്യങ്ങളാണ്. അള്ളാഹുവേ, എനിക്ക് നാവിന് ചില കെട്ടുപാടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റിത്തരണം, നല്ല ഫ്ലുവൻ്റായ സംസാരം. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ അഞ്ചു വയസ്സായി ആറു വയസ്സായി ഉസ്താദെ ഏഴ് വയസ്സായി കുട്ടി നല്ലപോലെ സംസാരിക്കുന്നില്ല എന്നൊക്കെ പരാതി പരിഭവമുള്ളവരുണ്ടാകും, അങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ ആയവരുണ്ടാകും. അപ്പൊ നമ്മുടെ കുട്ടികൾക്കൊക്കെ മന്ത്രിച്ചു കൊടുക്കാനും അവരുടെ ബുദ്ധി കൂർമ്മത ഉണ്ടാവാനും ഒക്കെ നല്ല സ്വഭാവം ഉണ്ടാവാനൊക്കെ നല്ലതാണ് ഈ ആയത്തുകൾ. സൂറത്തു താഹയിലെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് ആയത്താണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തുള്ള ആയത്താണ്. റബ്ബിശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഈ നാലായത്ത് വളരെ പവറുള്ള ആയത്താണ്. അപ്പോൾ ആയത്തുൽ കുർസി ഓതാം, അതുപോലെ തന്നെ ആമന റസൂലു, പിന്നെ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് അള്ളാഹ് വിട്ടുപോകരുത്. റബീഉൽ അവ്വൽ മാസമാണ്, ആയത്തുൽ ഹിർസ് അല്ലെ, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, അതിനെല്ലാം വേറൊരു ആയത്തില്ല എന്നാണ്.
ആയത്ത് നമ്മൾ ഓതുക. പിന്നെ സൂറത്തുൽ ഫതഹിന്റെ അവസാനത്തെ ആയത്ത് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്ന ആയത്തുണ്ടല്ലോ, അതും ഒരുപാട് നേട്ടമുള്ളതാണ്. സൂറത്തുൽ ഹഷറിന്റെ അവസാനത്തെ ആയത്തുകൾ, അലം നഷ്റഹ് എന്ന് പറയുന്ന സൂറത്ത്, പിന്നെ സൂറത്തുൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, ഖുൽ അഊദു ബിൽ ഫലഖ് സൂറത്ത്, ഖുൽ അഊദു ബിൻ നാസ്. അപ്പൊ ഇതുപോലുള്ള സൂറത്തുകളൊക്കെ ഇൻഷാ അല്ലാഹ് പരമാവധി ഇന്നത്തെ ദിവസം കാണാതെ അറിയാവുമെങ്കിൽ കാണാതെ ഓതുക, അല്ലെങ്കിൽ കണ്ടോതുക. നല്ലവണ്ണം ദുആ ചെയ്യുക. ദുആ ചെയ്യുമ്പോൾ ഒരു ദുആ മറന്നു പോവേണ്ട, ഏത്? അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വ അൽഹഖ്നി ബിസ്സാലിഹീൻ, ആ ദുആയും മറന്നു പോവേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിശുദ്ധമായ ഈ ഒരു മജ്ലിസ് അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് നന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലാഹു തആല എല്ലാം പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നിരവധി അനവധി ആളുകൾ ഉസ്താദ് പ്രത്യേകം ദുആ രക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ പടച്ചവനെ, ആരെല്ലാം എന്തെല്ലാം ദുആ വസീയത്ത് പറയുന്നു അവരുടെയും ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായ മുറാദ് ഹാസിലാക്കണേ റബ്ബേ. വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റിത്തരണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ വീട് പണി നടക്കുന്നു, എളുപ്പത്തിലാക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാർ, ഞങ്ങളുടെ സഹോദരിമാർ പലരും ഗർഭിണികളാണ്, സുഖപ്രസവം കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, പലരും ഹോസ്പിറ്റൽ കഴിയുന്നു, എല്ലാവരുടെയും രോഗങ്ങൾക്ക് നീ ശിഫാവ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ കണ്ണേറ് സിഹ്റിനെ തൊട്ട് കാക്കണേ അല്ലാ. കടങ്ങൾ മാറ്റി സലാമത്ത് തരണേ അല്ലാ. എല്ലാവിധ ഖൈറും സലാമത്തും റാഹത്തും ഏറ്റമേറ്റം നൽകണേ അല്ലാ. അള്ളാഹുവെ ക്ലാസ് കേൾക്കുന്ന മുഅ്മിനീങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിന്റെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരണേ അല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.